ദൈവത്തിൻ്റെ ആത്മാവ് തുറന്നു കാട്ടുന്ന ഹോസിയ എന്ന മനുഷ്യന്റെ ദുഃഖത്തിൽ കൊത്തിയെടുത്ത ഒരു സാക്ഷ്യപത്രമാണ് ഹോസിയായുടെ പുസ്തകം. ഹൃദയത്തിൻ്റെ ദുരന്ത നാടകമായി അത് വിടരുന്നു. അവിടെ പ്രവാചകന്റെ സ്വന്തം വിവാഹം ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടിയുടെ കൈപ്പേറിയ കണ്ണാടിയായി മാറുന്നു. തെരുവിലെ സ്ത്രീയായിരുന്ന ഗോമറിനെ വിവാഹം കഴിക്കാൻ ഹോസിയായോട് കൽപ്പിച്ചു. വിശ്വാസ്യതയില്ലാത്ത ഒരു പാത്രം. അവളുടെ അലഞ്ഞുതിരിയലുകളും അധപതനവും ഇസ്രായേലിന്റെ ആത്മീയ വ്യഭിചാരത്തിന്റെ ഭൗമിക നിഴൽ മാത്രമാണ്. ഇസ്രായേൽ മണവാട്ടി നിത്യനീരുറവ വിട്ട് ബാൽദേവന്റെ തകർന്ന കുളങ്ങളിൽ നിന്നും രാഷ്ട്രങ്ങളുടെ വഞ്ചനാപരമായ സഖ്യങ്ങളിൽ നിന്നും കുടിക്കാൻ പോയി. അവളുടെ വിശ്വസ്തത പ്രഭാതത്തിലെ മഞ്ഞുപോലെ ദേശത്ത് നിന്ന് മാഞ്ഞുപോയി. എങ്കിലും ആ അത്ഭുതം കാണുക. ഹോസിയ തൻ്റെ വേദനിക്കുന്ന സ്നേഹത്തിൽ ആ അപമാനിതയായ ഭാര്യയെ തേടിപ്പിടിച്ച് അവളുടെ നാശത്തിൻ്റെ അടിമച്ചന്തയിൽ നിന്ന് വിലക്കെടുത്ത് വീണ്ടെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഈ പ്രവൃത്തിയാണ് പ്രവചനത്തിൻ്റെ ജ്വലിക്കുന്ന കാതൽ. ഹെസേദ് എന്ന് വിളിക്കപ്പെടുന്ന സ്നേഹം തീവ്രവും വഴങ്ങാത്തതും ഒരു യോഗ്യതയെക്കാളും അപ്പുറം പ്രതിബദ്ധതയുള്ളതുമാണ് അത്. ന്യായവിധി തണുത്ത മഴയായി പെയ്തിറങ്ങേണ്ടതുണ്ടെങ്കിലും കഥയുടെ അവസാനം പുനഃസ്ഥാപനത്തിൻ്റെ മന്ത്രവും ഭാവിയിലെ പുഷ്പിക്കലിൻ്റെ വാഗ്ദാനവുമാണ്. അത് ഈ തലമുറയോട് മന്ത്രിക്കുന്നു. തിരക്കിട്ട ഉത്കണ്ഠാകുലമായ ഇന്നത്തെ ആത്മാവിനോട് ഈ പുരാതന പ്രതിധ്വനി എന്താണ് പഠിപ്പിക്കുന്നത്? അത് ആധുനിക ബഹളത്തെ തുളച്ചു കയറുന്ന മൂന്ന് മടങ്ങുള്ള ഒരു വിളിയാണ്. ഈ യുഗത്തിലെ സ്വർണക്കിടാക്കളുടെ പിന്നാലെ ഓടുന്നവരെ, വിജയത്തിനായുള്ള മോഹം, ക്ഷണികമായ സമ്പത്തിനായുള്ള അശ്രാന്തമായ നെട്ടോട്ടം, നിങ്ങളുടെ സ്വന്തം സുഖസൗകര്യങ്ങളെയും അഹങ്കാരത്തെയും ദൈവവൽക്കരിക്കൽ, നിങ്ങൾ നിഴലുകളെ പിന്തുടരുന്ന ഗോമറാണ്. നിത്യമായ ആലിംഗനം ഉപേക്ഷിച്ച് നിങ്ങൾ ക്ഷണികനായ കാമുകനെ തേടുന്നു.
ലോകത്തിൻ്റെ ബലിപീഠങ്ങളിൽ നിങ്ങളുടെ ആത്മാവിനെ ബന്ധിക്കരുത്. നിങ്ങളുടെ ആശ്രയം നിങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ ശക്തിയിലോ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ കൗശലത്തിലോ മാത്രമായിരിക്കുമ്പോൾ നിങ്ങൾ ആത്മീയ വ്യഭിചാരം ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വസ്തത അചഞ്ചലമായിരിക്കണം. കാരണം ഹൃദയത്തിന് രണ്ടടിമകളെ സേവിക്കാനാവില്ല. അങ്ങനെ ചെയ്താൽ അത് സ്വയം കീറിമുറിക്കപ്പെടും. ഞാൻ യാഗത്തിലല്ല, കരുണയിലാണ് പ്രസാദിക്കുന്നത്. പുറന്തോടിനെ മുത്തായി തെറ്റിദ്ധരിക്കുന്ന നിങ്ങളുടേത് ഉൾപ്പെടെയുള്ള എല്ലാ തലമുറകൾക്കുമുള്ള ശാസനയാണിത്. ദുഷ്ടതയിൽ ജീവിച്ച ഒരു ജീവിതത്തിന് ഞായറാഴ്ചയിലെ ഒരു മണിക്കൂറോ ഒരു പൊതുസംഭാവനയോ കൊണ്ട് മോചനം നേടാനാകുമെന്ന് വിശ്വസിക്കരുത്. നിങ്ങളുടെ കൈകൾ അനീതിയാൽ കറപുരണ്ടതാണെങ്കിൽ, നിങ്ങളുടെ കണ്ണ് അയൽക്കാരൻ്റെ അടിച്ചമർത്തലിനോട് അന്ധമാണെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കിലുങ്ങുന്ന പാത്രങ്ങൾ മാത്രമാണ്. ദിവ്യത്തെ അറിയുക എന്നതിനർത്ഥം കേവലം ദിവ്യത്തെ പേരെടുത്ത് വിളിക്കുക എന്നതല്ല, മറിച്ച് ആ അറിവിനെ നിങ്ങളുടെ അസ്തിത്വത്തിൻ്റെ തുണിത്തരത്തിൽ നെയ്തെടുക്കുക, അത് കരുണയായി പ്രകടിപ്പിക്കുക, ലോകത്തിൻ്റെ കഠിനമായ തെരുവുകളിൽ നീതിയായി നടപ്പിലാക്കുക എന്നതാണ്. ഒടുവിൽ മുറിവേറ്റ ആത്മാവിനെ അഭയം നൽകുന്ന സന്ദേശം. നിങ്ങൾ എത്ര ദൂരെയുള്ള ദേശത്തേക്ക് വഴിതെറ്റിപ്പോയാലും, നിങ്ങളുടെ ആത്മാവ് വഞ്ചനയാൽ കീറിപ്പറിഞ്ഞാലും ദിവ്യഹൃദയം നിങ്ങൾക്കായി വിങ്ങി നിൽക്കുന്നു. ഞാൻ എങ്ങനെ നിന്നെ ഉപേക്ഷിക്കും എന്നത് സൃഷ്ടാവിൻ്റെ തേങ്ങുന്ന നിലവിളിയാണ്. ഒരു തെറ്റും ഒരു അധപ്പതനത്തിൻ്റെ ആഴവും നിങ്ങളെ വീണ്ടെടുപ്പിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് എത്തിക്കില്ല എന്ന ഉറപ്പാണത്. ഹോസിയായുടെ പുസ്തകം നിങ്ങളെ തിരികെ വിളിക്കുന്ന നിത്യമായ പ്രതിധ്വനിയാണ്. അത് ഇരുമ്പിൻ്റെ ദണ്ടുകൊണ്ടല്ല, മറിച്ച് മനുഷ്യദയയുടെ ചരടുകൾ കൊണ്ടും സ്നേഹത്തിൻ്റെ ബന്ധനങ്ങൾ കൊണ്ടുമാണ് തിരിയുക. അപ്പോൾ പ്രിയപ്പെട്ടവൻ്റെ അദമ്യമായ അഭിനിവേശം നിങ്ങളുടെ വഴിതെറ്റലിനെ സുഖപ്പെടുത്തുകയും നിങ്ങളെ സൗജന്യമായി സ്നേഹിക്കുകയും ചെയ്യും. ഈ കൃപ നിങ്ങളുടെ പ്രത്യാശയാണ്. എന്നാൽ തുടർച്ചയായ പാപത്തിനുള്ള നിങ്ങളുടെ പരിചയായി അത് മാറരുത്. കാരണം ഓരോ വഞ്ചനയ്ക്കും ഒരു ഫലമുണ്ട്. സ്നേഹിതൻ്റെ ഹൃദയം ഇപ്പോഴും മുറിവേറ്റിരിക്കുന്നു.